നമസ്കാരം, W vision news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വിപണിയിൽ 13.5 ലക്ഷം രൂപ വരുന്ന എംഡിഎംഎയുമായി സ്ത്രീയടക്കം മൂന്ന് പേർ എക്സൈസിന്റെ പിടിയിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് കാളികാവ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫലും സംഘവും നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് നിലമ്പൂർ വടപുറം താളിപ്പൊയിൽ റോഡിൽ വെച്ച് സംഘം പിടിയിലായത്. താമരശ്ശേരി വെളിമണ്ണ സ്വദേശി പാലാട്ട് ഷിഹാബുദ്ദീൻ, നിലമ്പൂർ സ്വദേശി പഴയകാലത്ത് മുഹമ്മദ് ഇജാസ്, തിരുവമ്പാടി മാട്ടുമൽ ഷാക്കിറ എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. താമരശ്ശേരിയിൽ നിന്ന് നിലമ്പൂരിലേക്ക് വരികയായിരുന്ന സംഘമാണ് പിടിയിലായത്. ചില്ലറ വിൽപ്പനക്കാരിലേക്ക് ലഹരിമരുന്ന് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായവർ. ഇവരിൽ നിന്ന് 265.14 ഗ്രാം എംഡിഎംഎയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്.
ഇന്ന് 6/3/2024 തീയതി കാളികാവ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറായ എനിക്ക് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ വടപുറം ഭാഗത്തുള്ള നിലമ്പൂർ വടപുറം താളിപ്പോയിൽ റോഡിൽ വെച്ച് ഒരു KL 7 W 1726, KL 57 W 1726 number Innova കാറിൽ കടത്തിക്കൊണ്ടുവന്നതായ 265 ഗ്രാം മെത്താഫിറ്റമിൻ, മെത്ത് എന്നറിയപ്പെടുന്ന സിന്തറ്റിക് മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ പിടികൂടിയിട്ടുള്ളതും ഇതിൽ സഞ്ചരിക്കുകയായിരുന്ന മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ മൂന്ന് പേരുടെയും ദേഹത്തു നിന്നും കാറിൽ നിന്നും മായി നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വലിയ അളവിൽ ഒരു കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയിലുള്ള കേസ് കണ്ടെത്തിയത്.
മൂന്നുപേരും സുഹൃത്തുക്കളാണ്. ഷാക്കിറ വാഹനത്തിന്റെ മുൻസീറ്റിലായിരുന്നു ഇരുന്നത്. പ്രതികളെ നാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.